ആലപ്പുഴയിൽ ബി ജെ പി നേതാവ് രൺജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ കോടതി ഇന്ന് വിധി പറയും. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വാദം കേട്ടത്. Popular Front S D P I പ്രവർത്തകരായ പതിനഞ്ച് പേരാണ് പ്രതികൾ. വിധി വരാനിരിക്കെ പോലീസ് കനത്ത ജാഗ്രതയിലാണ്. മാവേലിക്കര കോടതി പരിസരത്ത് നൂറിലധികം പോലീസുകാരെ വിന്യസിച്ചു. നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകത്തിൽ എസ് ഡി പി ഐ നേതാവ് കെ എസ് ഷാൻ വധക്കേസിലെ വിചാരണ അടുത്ത മാസം ആരംഭിക്കും. മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മനീഷ്, ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രതികാര കൊലയായിരുന്നു ഇത്. എപ്പോഴാണ് വിധി പ്രസ്താവം ഉണ്ടാവുക? എന്തൊക്കെയാണ് അറിയാൻ കഴിയുന്നത്?
വേണു ബാലകൃഷ്ണൻ, വലിയ കോളിളക്കം സൃഷ്ടിച്ച നാടിനെ വിറപ്പിച്ച കൊലപാതക പരമ്പര, ആ ആ കേസിൽ രണ്ടാമത് നടന്ന, മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ രണ്ടാമത് നടന്ന കൊലപാതക കേസിലെ രൺജിത്ത് ശ്രീനിവാസൻ കൊലക്കേസിലെ വിധി പ്രസ്താവം ഇന്ന് നടക്കും. അതിൽ അഡീഷണൽ സെഷൻസ് കോടതി ഒന്നിലെ ജഡ്ജി വി ജി ശ്രീദേവി നിലവിൽ കോടതിയിലെത്തിയിട്ടുണ്ട്. അരമണിക്കൂറിനകം തന്നെ മാവേലിക്കര കോടതിക്ക് സമീപമുള്ള മാവേലിക്കര സബ് ജയിലിൽ നിന്നും പതിനഞ്ച് പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. ഈ കേസിൽ ആകെ മുപ്പത്തിയൊന്ന് പ്രതികളുണ്ട്. അതിൽ പതിനഞ്ച് പ്രതികളാണ് വിചാരണ നേരിട്ടത്. പതിമൂന്ന് പേർ, ക്ഷമിക്കണം, പന്ത്രണ്ട് പേർ ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. പത്ത് പേർ നേരിട്ട് രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീടിനകത്ത് കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ഉള്ളവരും രണ്ട് പേർ പുറത്തു നിന്നവരുമാണ്. മറ്റ് മൂന്ന് പേർ ഗൂഢാലോചനയുടെ ഭാഗമാണ്. ബാക്കിയുള്ള മുപ്പത്തിയൊന്നിൽ ബാക്കി വരുന്ന ആളുകളൊക്കെ തന്നെ ഇവർക്ക് സിം കാർഡ് നൽകുക, ഒപ്പം തന്നെ ഇവർക്ക് വാഹനം വിട്ടുകൊടുക്കുക, ഇവരെ രക്ഷപ്പെടുത്താനും ഇവരെ ഒളിവിൽ കഴിയാനും സഹായിച്ച അടക്കമുള്ള മുപ്പത്തിയൊന്ന് പ്രതികളാണ് കേസിൽ ആകെയുള്ളത്. ഈ കേസിൽ പ്രോസിക്യൂഷൻ പ്രധാനമാവും പ്രധാനമായും സുദൃഢമായും വ്യക്തമായും കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ള നിർണായക ചില തെളിവുകളുണ്ട്. അതായത് പ്രതികൾ വീടിനകത്ത് കയറിയതിൻ്റെ ഫിംഗർ പ്രിന്റുകൾ, ഒപ്പം തന്നെ പ്രതികൾ മൂന്ന് സ്ഥലത്ത് വെച്ച് കൊലപാതകം നടത്തുന്നത് ഡിസംബർ ഇരുപ പത്തൊൻപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പത്തൊൻപതിന് രാവിലെ ആറരയോടുകൂടിയാണ്. ഈ കൊലപാതകം നടത്തുന്നതിന് മുൻപ് പ്രതികൾ തലേന്നും അന്ന് രാത്രിയിലുമൊക്കെ തന്നെ തലേന്ന് രാത്രിയിലുമൊക്കെ തന്നെ മൂന്ന് തവണ ഗൂഢാലോചന നടത്തിയിരുന്നു. റെയിൽവേ സ്റ്റേഷൻ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തടക്കം ഗൂഢാലോചന നടത്തിയതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ, പ്രതികൾ അഞ്ച് വാഹനങ്ങളിലായി പത്ത് പേർ കടന്നു പോകുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ കോടതിയിൽ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഡിജിറ്റൽ തെളിവ് ഈ കേസിൽ നേരത്തെ തന്നെ ആസൂത്രണം ചെയ്ത് പ്രതികൾ നേരത്തെ കൊല ചെയ്യപ്പെടണം അല്ലെങ്കിൽ കൊല നടത്തണമെന്നുള്ള ഗൂഢാലോചന നടത്തിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടി പ്രതികൾ തയ്യാറായിട്ടുള്ള റൂട്ട് മാപ്പിൻ്റെ വിശദമായിട്ടുള്ള രേഖകൾ പ്രോസിക്യൂഷൻ ലഭിച്ചു. അത് കുറ്റപത്രത്തിൽ തന്നെ പോലീസ് ആലപ്പുഴ ഡിവൈഎസ്പി എൻ ജയരാജാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റപത്രത്തിൽ തന്നെ അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ പരാമർശിച്ചിരുന്നു. അത് പ്രധാനപ്പെട്ട തെളിവായി കോടതിയടക്കം ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അത്തരത്തിൽ വളരെ ബലപ്പെട്ട വളരെ വ്യക്തമായ തെളിവുകൾ ഉള്ളത് കൊണ്ട് തന്നെ കേസിൽ പരമാവധി ശിക്ഷ പ്രതികൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഈ കേസിൽ ഈ തുടക്കം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിലാണ് ആദ്യം വയലാറിൽ നന്ദകിഷോർ നന്ദകൃഷ്ണൻ എന്ന യുവമോർച്ച നേതാവ് കൊല കൊല ചെയ്യപ്പെടുന്നത്. പിന്നീടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തൊൻപതിന് രാത്രി ഷാൻ കെ എസ് ഡി പിയുടെ അന്ന് അന്ന് പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നു, എസ് ഡി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഷാൻ കൊല ചെയ്യപ്പെടുന്നു. പിന്നീട് അന്ന് രാത്രി തന്നെ ഇവരുണ്ടാക്കിയ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ രഞ്ജിത്ത് ശ്രീനിവാസനെ വകവരുത്തണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി രാത്രി പതിനൊന്ന് മണിയോടുകൂടി തന്നെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീടിന്റെ പരിസരത്തെത്തിയെങ്കിലും അവിടെ അനുകൂലമായ സാഹചര്യമല്ല എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പുലർച്ചെ എത്തിയത്. ഏറ്റവും ഗൗരവമായ വിഷയം, ഈ രണ്ട് കൊലപാതകം ഉണ്ടായത് കൃത്യമായും ആർ എസ് എസും പോപ്പുലർ ഫ്രണ്ടും കൃത്യമായും ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു. പക്ഷേ ഇതിൽ യാദൃശ്ചികമായി സംഭവിച്ചത് ബി ജെ പിയുടെ സൗമ്യ മുഖമായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ എങ്ങനെ ഈ ലിസ്റ്റിൽ വന്നു എന്നതടക്കമുള്ള കാര്യമായിരുന്നു. കാരണം എസ് ഡി പിയെ സംബന്ധിച്ചും അവരുടെ സൗമ്യ മുഖമായ ആളായിരുന്നു ഷാൻ. രണ്ട് പേരെയും, അതായത് രണ്ട് പാർട്ടികളിൽ ഉൾപ്പെടുന്ന ആളുകൾ സൗമ്യ മുഖമായതുകൊണ്ട് ലിസ്റ്റിൽ എങ്ങനെ വന്നു എന്നത് വളരെ ആളുകളെ അടക്കം വലിയ അത്ഭുതപ്പെടുത്തിയ കാര്യമായിരുന്നു. വളരെ ക്രൂരമായിട്ടായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസനെയും ഷാനിനെയും കൊലപ്പെടുത്തിയത്. രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയപ്പോൾ മുപ്പതിലധികം മുറിവുകളായിരുന്നു ശരീരത്തിൽ ഉണ്ടായിരുന്നത്. ആദ്യം ചുറ്റിക കൊണ്ട് തലക്കടിച്ച് നിലത്ത് വീഴ്ത്തുകയും പിന്നീട് ഉടുത്തുണി, അതായത് ഉടുത്ത മുണ്ടെടുത്ത് മാറ്റിയിട്ട് മുപ്പതോളം വെട്ടുകൾ വെട്ടി അതിൽ തല തലച്ചോർ പിള തലയോട്ടി പിളർന്നു, തലച്ചോറിന് ക്ഷതമേറ്റു. വലത്തെ കാലിൽ മാത്രം പന്ത്രണ്ട് വെട്ടുകൾ വന്നു. ഒപ്പം തന്നെ ആ സമയത്ത് അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുമ്പിലിട്ടായിരുന്നു ക്രൂരമായി പ്രതികൾ പത്ത് പേർ ചേർന്ന് വീടിനകത്ത് വെച്ച് കൊലപാതകം നടത്തിയത്. ഇതിൻ്റെയൊക്കെ തന്നെ കൃത്യമായ സാക്ഷികൾ ഈ വീട്ടിലേക്ക് ഇവർ വന്നത്, ഒപ്പം തന്നെ ഇവർ രക്ഷപ്പെടാനായി ചില ഓട്ടോറിക്ഷ തൊഴിലാളികളോട് ചോദിച്ചത്, ഒപ്പം തന്നെ ഇവർ കാറിൽ രക്ഷ രക്ഷപ്പെട്ടത് അടക്കമുള്ള കൃത്യമായ തെളിവുകളാണ് പ്രോസിക്യൂഷൻ ഇവിടെ നിരത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രതികൾക്ക് പരമാവധി ശിക്ഷ കിട്ടുമെന്നാണ് പ്രോസിക്യൂഷൻ വിശ്വസിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ പ്രതികളെ മാവേലിക്കര സബ് ജയിലിൽ നിന്നും കോടതിയിലേക്ക് ഹാജരാക്കും. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ രണ്ട് നീതി നടപ്പിലാക്കി എന്ന വലിയ ആക്ഷേപമുണ്ടായിരുന്നു. കാരണം കെ എസ് ഷാൻ വധക്കേസിൽ കഴിഞ്ഞ മാസം മാത്രമാണ് പ്രോസിക്യൂട്ടറെ നിയമിക്കുകയും അടുത്ത മാസം ഫെബ്രുവരി രണ്ടിന് ആ കേസ് പരിഗണിക്കുകയും എപ്പോൾ വിചാരണ തുടങ്ങണമെന്ന കാര്യമടക്കം ഫെബ്രുവരി മാസത്തിൽ മാത്രമേ തീരുമാനമാകൂ എന്നുള്ള ഒരു വലിയ ആക്ഷേപം. അത്തരത്തിൽ രണ്ട് കേസുകൾക്ക് രണ്ട് നീതി ഉണ്ടായി. ഈ കേസിൽ കഴിഞ്ഞ ഫെബ്രുവരി വിചാരണ ആരംഭിച്ച് ഒൻപത് മാസങ്ങൾ കൊണ്ടാണ് വിചാരണ പൂർത്തിയാക്കിയത്. ഒപ്പം തന്നെ ആറ് മാസം കൊണ്ട് കുറ്റപത്രം തയ്യാറാക്കാൻ സാധിച്ചു. ഒപ്പം തന്നെ ഷാൻ വധക്കേസിൽ പ്രതികളെ ഒരു ദിവസം കൊണ്ട് പിടികൂടിയെങ്കിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലക്കേസിൽ രണ്ടാഴ്ചകൾ കൊണ്ടാണ് പെരുമ്പാവൂരിൽ നിന്നടക്കം പ്രതികളെ പലപ്പോഴായി പോലീസ് സംഘത്തിന് പിടികൂടാൻ സാധിച്ചത്. അങ്ങനെ വലിയ കോളിളക്കം സൃഷ്ടിച്ച വലിയ രാഷ്ട്രീയ ചർച്ചയായ രണ്ട് കൊലപാതകങ്ങൾ, നാടിനെ ഞെട്ടിച്ച കൊലപാതക പരമ്പര, അതിൽ ഇന്ന് വിധി പ്രസ്താവം ഉണ്ടാകും. ഒരു പക്ഷേ ഇന്ന് ശിക്ഷാവിധി ഉണ്ടായേക്കാൻ സാധ്യതയില്ല. ചിലപ്പോൾ കുറ്റക്കാരാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമാകും. ഇനി കുറ്റക്കാരാണെങ്കിൽ ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ശിക്ഷാവിധി ഉണ്ടാകും, അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കാം. അങ്ങനെ നാടിനെ നടുക്കിയ കൊലപാതകത്തിൽ എന്താകും ശിക്ഷാവിധി എന്ന് ആളുകൾ കാതോർത്തിരിക്കുകയാണ്. വേണു ബാലകൃഷ്ണൻ.
രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ അല്പസമയത്തിനകം കോടതി വിധി പറയും. മനീഷ് മഹിപാലാണ് ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.